നാഗേ നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും എന്തു പറയുന്നു? പിന്നെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നു. വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ വീഡിയോ ഇങ്ങോട്ടൊന്ന് സെൻഡ് ചെയ്യണേ, ഇങ്ങനെ കണ്ടില്ല. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? നാഗ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നാഗ ധൈര്യമായിട്ടിരിക്കുക. നാഗയ്ക്ക് ഞങ്ങളെല്ലാം ഉണ്ട് സപ്പോർട്ട്. ഏ നാഗ ഇപ്പം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്ന ആ രീതിക്ക് തന്നെ പോവുക. ഏ നാഗ അങ്ങോട്ട് കയറി ആരെയും വഴക്ക് പറയുകയോ പള്ളു പറയുകയോ ചെയ്യുന്നില്ലല്ലോ. നാഗയെടുത്ത് ഇങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വരുമ്പോഴില്ലേ നാഗ അങ്ങോട്ട് പറയുന്നത്, അല്ലാതെ നാഗ അങ്ങോട്ട് ആരോടും വഴക്കിനും അടിക്കുമൊന്നും പോകുന്നില്ലല്ലോ. ഏ ഇങ്ങോട്ട് എന്തെത്തിനെങ്കിലും ആരേലും ചൊറിയാനോ മാന്താനോ വന്നാൽ നാഗ ഇപ്പം എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതുപോലെ തന്നെ പ്രതികരിച്ചു. നാഗയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനയും എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു അംഗത്തെ പോലെ, ഞങ്ങളുടെ വീട് ഞങ്ങളുടെ ഒരു സഹോദരിയെ പോലെ, അല്ലെ ഞങ്ങളുടെ എന്തുവാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. നാഗയുടെ വീഡിയോകളെല്ലാം കണ്ട് പല ആൾക്കാരും പരിഹസിക്കും, അയ്യോ നിങ്ങൾ ഇവരുടെ ഫാനാണോ, ഇങ്ങനെ ചെയ്യുമോ? ഞാൻ പറയാം അതെൻ്റെ ഇഷ്ടമാണ്, അതെൻ്റെ ഇഷ്ടമാണ്, എനിക്കവരെ ഇഷ്ടമാണ്, അവരുടെ സ്വഭാവവും ഇഷ്ടമാണ്. അവർ അന്തസ്സായി ജോലി ചെയ്താണ് ജീവിക്കുന്നത്, അല്ലാതെ അവർ മറ്റുള്ള രീതിയിൽ റോഡിൽ നിന്ന് തെണ്ടിയും പിച്ചയെടുത്തും അല്ലാതെ മറ്റുള്ള രീതിയിൽ വൃത്തികെട്ട രീതിയിൽ പോയിട്ടുമല്ല അവർ ജീവിക്കുന്നത്. നല്ല രീതിക്കാണ് അവർ ജീവിക്കുന്നത്. പല ആൾക്കാരും എന്നോട് പറഞ്ഞു, അതൊന്നും ഞാൻ മൈൻഡ് കൊള്ളത്തില്ല. പക്ഷേ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാഗയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. സുൽത്താനെ തന്നെ പല പ്രാവശ്യവും ഞാൻ ഈ പുത്തി പുത്തുമുക്കിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരനെ കണ്ടപ്പോഴൊക്കെ ഞാൻ ഫസ്റ്റ് ചോദിക്കുന്നത് നാഗ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, നാഗ എങ്ങനെ ഇരിക്കുന്നു, ഒരുപാട് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നേരിട്ട് വന്നൊന്ന് കാണണം. അതെൻ്റെ എനിക്ക് മരിക്കുന്നതിന് മുന്നേ ഒന്ന് വന്ന് കണ്ട് ആ കാൽക്കൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം. കാരണം നാഗയെ നാഗയെ പരിഹസിച്ച് നാഗയെ പള്ളും പറഞ്ഞ് ചീത്തയും പറഞ്ഞ് ദുഷിച്ച് നടന്നവർക്കെല്ലാം അതിൻ്റെ പ്രതിഫലം കിട്ടി. പല ആൾക്കാരും ഇപ്പോൾ പറയുന്നുണ്ട് അവർക്ക് എന്തോ ദൈവിക ശക്തിയുള്ളൊരു സ്ത്രീയാണ്, ദൈവിക അനുഗ്രഹമുള്ളൊരു സ്ത്രീയാണ്, നല്ലൊരു സ്ത്രീയാണ്, അവരെ മാതൃകയാക്കേണ്ട ഒരു സ്ത്രീയാണ്, ഈ ലോകത്തിൻ്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവരണം, കാരണം എല്ലാവരും അറിയപ്പെടണം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കഴിവുകളും ഒരുപാട് നല്ല രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ഒരുപാട് ആഗ്രഹമുള്ളൊരു സ്ത്രീയാണ്. പക്ഷേ അതിന് തക്കവണ്ണമുള്ള സാമ്പത്തികങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ ആയിപ്പോയി പുള്ളിക്കാരിക്ക്. അതുകൊണ്ട് മാത്രമാണ് ആ പുള്ളിക്കാരി ഇങ്ങനെ ഒതുങ്ങിക്കൂടിപ്പോയത്. പക്ഷേ ഒരുപാട് ആൾക്കാർ നാഗയെ ഒരുപാട് ആൾക്കാർ അറിയപ്പെടുന്നുണ്ട്. നാഗയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് തിരുവല്ലയിൽ ഒരു ഹോസ്പിറ്റൽ കേസുമായി പോയപ്പം ഞാനിങ്ങനെ നാഗയുടെ വീഡിയോ കണ്ടപ്പോൾ ഒരു സ്ത്രീ, ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, ഒരമ്മ എൻ്റെ അടുത്ത് വന്ന്, ഞാനിങ്ങനെ ഡോക്ടറെ കാണാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരമ്മ എന്നോട് ചോദിച്ചു, ഈ വീഡിയോ ഇവർ കുഴപ്പമില്ല, നല്ലൊരു കൊച്ചാ ഇല്ലയോ മോളെ എന്നോട് ആ അമ്മ പറയുക. ഞാൻ പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ്. അയ്യോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കും ആഗ്രഹമുണ്ട് ഇവരെ കാണണമെന്നുള്ളത്. അയ്യോ മോളെ നിങ്ങളുടെ വീടിൻ്റെ അടുത്താണോ? വലിയ വീടൊക്കെയാണോ പുള്ളിക്കാരിയുടെ? ഞാൻ പറഞ്ഞു, വലിയ വീടൊന്നുമല്ല, ചെറിയ വീടാണ്, പക്ഷെ പുള്ളിക്കാരി നല്ല അനുഗ്രഹമുള്ളൊരു സ്ത്രീയാണ്. അയ്യോ മോള് കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ഇത്ര അടുത്തായിട്ട് മോള് കണ്ടിട്ടില്ലയോ? ഞാൻ പറഞ്ഞു, കാണാനുള്ള അവസരം ദൈവമായിട്ട് നമുക്ക് എപ്പോൾ എത്തിച്ചു തരുന്നോ അന്നേരമെല്ലാം കാണാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ആ ഒരമ്മ, പൽസലേന്നാണ് അവരുടെ പേര്. അവർ അവിടെ എന്തോ അവർക്ക് വയറിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ വന്നതാണ്, തിരുവല്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ നാഗയെ അറിയപ്പെടുന്നു. പിന്നെ കുറേ ആൾക്കാർ എന്താ കളിയാക്കലും പരിഹസങ്ങളും ഒക്കെയുണ്ട്. അത് അവർ ചെയ്തോട്ടെ, അവർ ചെയ്താൽ മാത്രമല്ല നാഗ അറിയപ്പെടുകയുള്ളൂ. നാഗയെ കളിയാക്കും തോറും നാഗ മുന്നിലേക്ക് മുന്നിലേക്ക് ലോകത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി തീരുകയാണ്. നാഗയെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നലെയൊന്നും മെസ്സേജ് അയക്കാഞ്ഞത്. ഒന്നും വിചാരിക്കരുത്. താമസിക്കാതെ നമ്മൾ തമ്മിൽ കാണും. ഞാനും എൻ്റെ മോളും നാഗയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട് കാണാൻ. അത് കഴിഞ്ഞിട്ട് നാഗ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. രണ്ട് ദിവസം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കണം. സന്തോഷമായിട്ട് നമുക്കെല്ലാവർക്കും കൂടെ ഒത്തുകൂടണം. നാഗയ്ക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഫുഡുകളും കാര്യങ്ങളും ഒക്കെ പറയുക. നാഗയ്ക്ക് എൻ്റെ കൈ കൊണ്ട് വെച്ചുണ്ടാക്കി ഞാൻ തരുന്നതായിരിക്കും. നാഗ വരണം, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം. പിന്നെ നല്ലത് മാത്രം എന്നും വര എന്നും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാനിവിടെ നിർത്തുകയാണ്. എന്തുവാ എന്നാ എന്ന് വെച്ചാൽ നാഗ പറയുക. നാഗയ്ക്ക് സൗകര്യം എന്നാ ഉള്ളതെന്ന് വെച്ചാൽ നാഗ പറയണം. കാരണം ഞാൻ നാഗയുടെ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞത് എനിക്ക് അമ്മയൊന്ന് കാണണം. നാഗയെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ അമ്മയും കാണണം. അതാണ് ഞാൻ വീട്ടിലേക്ക് ഫസ്റ്റ് വരാമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നാഗ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക. വന്ന് ഞങ്ങളുടെ കൂടെ രണ്ട് ദിവസം ഇരിക്കണം. രണ്ടോ മൂന്നോ ഇപ്പം ഒരുപാട് ദിവസമായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അത് ഒരു ഒരു എന്തുവാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നാഗ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാം മാറുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നാഗ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നാഗയ്ക്ക് എന്നാ സൗകര്യം ഉള്ളതെന്ന് വെച്ചാൽ പറയണം. ഇതിന് എന്തുവായാലും നാഗ ഇത് കേട്ടിട്ട് മറുപടി എനിക്ക് തരണം. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാനീ തുറന്നു പറഞ്ഞത്. അല്ലാതെ നാഗയെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത് കേട്ടിട്ട് മറുപടി തരിക.